Hello guys, welcome back to YouTube channel. അപ്പം എന്താ, ഇന്നൊരു ആനിവേഴ്സറി വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് തന്നെ. എൻ്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പം അതിൻ്റെ ഒരു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുറേ ദിവസങ്ങളായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പം ഇന്ന് അതിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പം എന്താ, ഇന്ന് ഓൾറെഡി നമ്മളുടെ cakecutting ഒക്കെ ചെറുതായിട്ട് കഴിഞ്ഞു. അത് ജിമ്മി വെച്ച് രാവിലെ ഒരു പരിപാടി, അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇക്ക എനിക്ക് ചെറുതായിട്ടൊന്ന് സർപ്രൈസ് ചെയ്തു. അപ്പോൾ അതിന് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതും പിന്നെ എന്താ, ഇപ്പം ഞാനാണെങ്കിൽ റെഡി ആവാൻ പോവാണ്. എനിക്കൊന്ന് പള്ളി വരെ പോകണം. ഇത് ആനിവേഴ്സറി ആയിട്ട് പള്ളി വരെ പോകാമെന്ന് വിചാരിച്ചു, കരുനാഗപ്പള്ളി പള്ളിയിൽ. പിന്നെന്താ, പിന്നെ 6 മണിക്ക് നമ്മുടെ എന്തോ പരിപാടി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ അടുത്ത് പറഞ്ഞു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡ്. അപ്പം നമുക്കൊന്ന് ഒരുങ്ങി വന്നാലോ? ഒരുങ്ങി വന്നിട്ട് എന്താണെന്ന് നമുക്ക് കാണാം. ഗായ്സ്, അപ്പം ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എന്താ, ഞാൻ റെഡി ആവുകയാണ്.
പോയിട്ട് വരുമ്പോൾ എനിക്ക് ഒരുങ്ങാൻ ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരുങ്ങിയിട്ടാണ് പോകുന്നത് തന്നെ.
ഞാൻ അങ്ങനെയൊന്നും ഈ വലിയ സ്റ്റഡൊന്നും ഇങ്ങനത്തെ കമ്മലൊന്നും ഇടാത്തതാണ്. പിന്നെ ഇന്നത്തേക്ക് മാത്രം ഞാൻ ഇടുന്നു. എങ്ങനെയുണ്ട് കമ്മലുള്ള ഗൈസ്? എൻ്റെ റിസപ്ഷന് വേണ്ടി എടുത്തേ. അതിപ്പോൾ ഉപകാരമായി. അന്ന് ഒരു പ്രാവശ്യം കണ്ട് ഇട്ടതേ ഉള്ളൂ, പിന്നെ ഇപ്പോഴാണ് ഇടുന്നത്. ഇനി മെയിൻ ഘടകമാണ് മേക്കപ്പ്. അപ്പം ഇനി അതാണ് ഇടേണ്ടത്. അപ്പം അതിട്ടിട്ട് കാണിക്കാം. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇതാണ് കേട്ടോ നമ്മൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഇടുന്നത്. ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി. ഇതാണ്. ഒരുങ്ങി വന്നപ്പോൾ കൊള്ളാവോ? ഇതാണ് കേട്ടോ. അപ്പൊ 6 മണിക്ക് മുമ്പ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഒരുങ്ങി നിൽക്കണമെന്ന്. അപ്പൊ ഇക്ക പറഞ്ഞിട്ട് ഞാൻ റെഡിയായി നിൽക്കുവാണ്. എന്താണെന്നൊന്നും ഒരു എത്തും പിടിയില്ല. അതിന് മുമ്പായിട്ട് എനിക്ക് പള്ളി വരെ പോകണം. 6 മണിക്ക് മുമ്പായിട്ട് ഞാൻ എത്താൻ മാക്സിമം നോക്കും. ഇപ്പൊ 5 മണി ആയിട്ടുണ്ട്. പെട്ടെന്ന് എത്താൻ ഞാൻ നോക്കും. എനിക്കിത് പള്ളി വരെ പോകണം. അപ്പം നമുക്ക് പോയിട്ട് വന്നിട്ട് എന്താണെന്ന് നോക്കാം. ഗായ്സ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോയ കോലമേ അല്ല ഇങ്ങോട്ട് വന്നപ്പം. ഇനി ഒന്നും കൂടെ ഗെറ്റ് റെഡി ആവണം. എന്നിട്ട് വേണം എന്താ സർപ്രൈസ് എന്ന് ഇതുവരെ എനിക്ക് അറിഞ്ഞുകൂടാ. 6:30 ആവാറായി സമയം. 6 മണിക്ക് റെഡിയായി ഇവിടെ ഉണ്ടാവണേ എന്ന് പറഞ്ഞാണ്. ഇപ്പം തന്നെ 6:30 ആവാറായി. എനിക്ക് അറിഞ്ഞുകൂടാ എന്തുവാന്ന്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ചോദ്യം കാണും, ഇക്കാക്ക് ഒന്നും കൊടുക്കുന്നില്ലേ, ഇക്കാക്ക് സർപ്രൈസ് ഒന്നും ഇല്ലേ എന്നൊക്കെ ഒരു ചോദ്യം കാണും. പക്ഷെ ഇക്കാക്കുള്ള സർപ്രൈസ് ഓൺ the way ആണ്. ഇന്ന് രാത്രി കറക്റ്റ് 10-11 മണിയാകുമ്പോൾ ഇക്കാക്കുള്ള ഗിഫ്റ്റ് ഇക്കയുടെ കയ്യിലെത്തിയിരിക്കും. അപ്പം ഞാൻ ചോദിക്കും നിങ്ങൾക്ക് എന്താ ഗിഫ്റ്റ് എന്ന്. അപ്പം ഞാനാണെങ്കിൽ ഇത് ആ ഗിഫ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടായിരിക്കും ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം.
കേക്കും ഒരു കേക്കും വാച്ച് ഹാമ്പറുമാണ്. വാച്ചാണെങ്കിൽ വാച്ച് കൊടുക്കാൻ കാണുന്നുണ്ട് ഗൈസ്. എന്ന് വെച്ചാൽ വാച്ചാണെങ്കിൽ കല്യാണത്തിന് ഒരു വാച്ച് മേടിച്ചായിരുന്നു. അതും ദുബായിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നേ. അതാണെങ്കിൽ കല്യാണത്തിന് 2-3 ദിവസം ഞാൻ കൈ കണ്ട് പിന്നെ കാണുന്നില്ല. എന്നാ ഇക്കാണെങ്കിൽ എയർപോർട്ടിൽ ഇട്ടൊന്നും പോയിട്ടുമില്ല. അപ്പം അത് മിസ്സാണ്. അപ്പം എനിക്കാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. നീല അടിപൊളി ടൈറ്റാൻ്റെ വാച്ചുമായിരുന്നു. അപ്പം ഞാൻ ആ സെയിം വാച്ച് തന്നെ ഇക്കാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ ആ ടൈപ്പ് വാച്ച് തന്നെ മേടിപ്പിച്ചിട്ട് ഞാൻ ഇക്കാക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അവരത് സെറ്റ് ചെയ്തോളും. അത് വെച്ചാൽ ഇക്ക വിചാരിക്കാത്ത ഒരു സർപ്രൈസ് ആയിരിക്കും ഇക്കാക്ക് കൊടുക്കുന്നതും. അപ്പം അവർ എൻ്റെ അടുത്ത് പറഞ്ഞു സെറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ വാച്ചും കേക്കുമാണ് കൊടുക്കുന്നത്. ഓൾമോസ്റ്റ് എനിക്ക് ഭയങ്കര വിഷമമാണ് പുള്ളിക്കാരനില്ലാത്തത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പുള്ളിക്കാരൻ്റെ ബർത്ത്ഡേക്കല്ലാതെ ഞങ്ങൾ ഇതുവരെ ഒരു ആഘോഷവും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു ആഘോഷവും ഇതുവരെ ഉണ്ടായിട്ടില്ല. സെപ്പറേറ്റ് ആണ് ഉണ്ടായിട്ടുള്ളത് തന്നെ. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട് പുള്ളിക്കാരൻ ഇല്ലാത്തതിന്. അത് ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക്. ഒരു പ്രവാസിയുടെ ഭാര്യയ്ക്കറിയാം മറ്റൊരു പ്രവാസിക്ക്, അല്ല ഒരു പ്രവാസിയുടെ ഭാര്യയ്ക്കറിയാം മറ്റൊരു പ്രവാസിയുടെ ഭാര്യയുടെ അവസ്ഥ. അപ്പം എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, എന്താ എനിക്ക് ആഷിക്ക കൂടെ ഇല്ലാത്തത്. അപ്പം എന്താ അതിൻ്റെ ആ വിഷമമൊക്കെ ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, ലൈക്ക് അടുത്ത് എനിക്ക് ആഘോഷമൊന്നും വേണ്ട, എനിക്ക് ഇതൊന്നും വേണ്ട, ഇക്ക ഇല്ലല്ലോ കൂടെ. ഇപ്പം പറഞ്ഞാൽ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, വെഡിങ് ആനിവേഴ്സറി ഇല്ലേ എന്നൊക്കെ. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ജിമ്മിലൊക്കെ സർപ്രൈസുമായിട്ട് നേരത്തെ സെറ്റാക്കി വെച്ചതുള്ള കാര്യം ഞാൻ ഒട്ടും അറിഞ്ഞിട്ടില്ലായിരുന്നു. അത് വല്ലാത്തൊരു ഷോക്കായി പോയി. ഞാൻ കൊടുക്കുന്നതിനേക്കാളും എനിക്ക് ഇങ്ങോട്ടാണ് തരുന്നത് തന്നെ. അപ്പം ഞാൻ ഒരു ലക്കി തന്നെയാണ് എന്ന് പറയാം, എനിക്ക് ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത്. അപ്പം ഞാനൊന്ന് ഗെറ്റ് റെഡി ആവട്ടെ, ബാക്കി എന്താണെന്ന് നമുക്ക് വന്നിട്ട് കാണാം. കുറച്ച് മുമ്പ് നമ്മുടെ കേക്ക് സെറ്റായിക്കൊണ്ട് വന്നേപ്പുണ്ട് എന്നെക്കാളും മുട്ട കേക്ക്. അപ്പം നമ്മളാണെങ്കിൽ കുറച്ച് മുമ്പ് ഇക്ക പറഞ്ഞിട്ടാണോ എന്തോ കേക്കൊക്കെ കൊണ്ടുവന്ന് കേക്ക് വേൾഡിൽ നിന്നാണ് കേക്കൊക്കെ ഓർഡർ ചെയ്തത്. എൻ്റെ എൻഗേജ്മെൻറ്റിന് അവിടെ നിന്നായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം.
ദാണ്ടേ ഇതാണ് കേക്ക്. ദാണ്ടേ എനിക്ക് വയ്യ. ഇതാണ് കേക്ക്. ദാണ്ടേ ആഷിക്.
കേക്ക് കണ്ടോ? ഇനിയിപ്പോൾ ആങ്ങളമാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അവർ വന്നിട്ട് കേക്കൊക്കെ മുറിക്കത്തുള്ളൂ. അപ്പം ഞാൻ അപ്പോഴത്തേക്ക് ഗെറ്റ് റെഡി ആവട്ടെ.
അങ്ങനെ ആങ്ങളമാരൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് കേക്ക് കട്ട് ചെയ്യുന്നതിന് ഭയങ്കര എനിക്കൊരു വിഷമമുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ ഇക്ക വീഡിയോ കോൾ ചെയ്ത് ഓരോ തമാശകൾ പറഞ്ഞു എന്നെ കളിയാക്കിയൊക്കെ എന്നെ ഹാപ്പി ആക്കാൻ നോക്കുവാണ് ആഷിക്ക. എന്നിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചിട്ടൊക്കെ പിരിഞ്ഞ് ആങ്ങളമാരൊക്കെ പോയി. ഇനിയിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ വേണ്ടി. അതും അത് മന്തി മൻസിൽ നിന്ന് ഇവിടുന്നാണെങ്കിൽ ഫുഡ് കഴിക്കണമെന്ന് എന്നും ഞാൻ വിചാരിക്കും, പക്ഷെ നടക്കത്തില്ല. അല്ലെങ്കിൽ ഓർഡർ ചെയ്യാൻ നോക്കും, പക്ഷെ അവിടെ ആണെങ്കിൽ രാത്രി 7:30 ആകുമ്പോൾ തന്നെ ക്ലോസ് ചെയ്യും. അപ്പം ഞാനാണെങ്കിൽ എന്നും ആഷിക്കടുത്ത് പറയും എനിക്ക് അവിടുന്ന് ഫുഡ് വേണമെന്നൊക്കെ. പക്ഷേ ആഷിക്ക് അത് വെച്ചിട്ട് എനിക്കാണെങ്കിൽ അന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടി അന്ന് ആനിവേഴ്സറി കഴിക്കാൻ വേണ്ടി അവിടെ നിന്നായിരുന്നു ഫുഡെന്ന് വേണം പറയാൻ. നല്ല ഫുഡായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ മയണീസും നല്ല അടിപൊളി മന്തിയായിരുന്നു അവിടുത്തെ. അപ്പം അതൊക്കെയായിരുന്നു ഞാൻ കഴിച്ചത് തന്നെ. നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് മന്തി മൻസിൽ നിന്ന് കഴിക്കുന്നത് തന്നെ. അതും ആഷിക്കക്കറിയാം ഞാൻ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് ആഷിക്ക ഇത് തന്നെ അവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്തത് തന്നെ.
ഞാൻ പോലും എന്നെ ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. എന്നെ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. മറ്റൊരു സഹായം
മന്തി മൻസിൻ്റെ മന്തി ഒരു രക്ഷയില്ലെന്ന് വേണം പറയാൻ. അടിപൊളി ടേസ്റ്റാണ്. ആ മന്തിയും മയണൈസും കൂടി ഒരു പിടി അങ്ങ് പിടിക്കണം, കൂടെ പെപ്സിയും കൂടെ കുടിക്കണം ഗൈസ്.
ഗായ്സ്, അപ്പം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി പരിപാടി ഇതോടെ സമാപിച്ചിരിക്കുകയാണ്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഗിഫ്റ്റ് ഒന്നും. കാരണം ജിമ്മിൽ ഞാൻ കേക്ക് മുറിക്കുന്നത് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പിന്നെന്താ, ഞാൻ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നില്ലെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. ഇക്കടെ ഞാൻ പറയും ചെയ്ത് ഇക്ക ഇല്ലാതെ ആഘോഷിക്കുന്ന ഒരു ഇതില്ല, ഇക്ക വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക എന്താ അന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് ആഘോഷിക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. കാരണം ഇക്ക ഇല്ലാതെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ ഒരു ഇതുമില്ല. ഞാൻ വിചാരിച്ച് ഇക്ക ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നേ. ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫാമിലിയൊക്കെ ആയിട്ടൊരു സെലിബ്രേഷൻ നടത്താമെന്ന്. പക്ഷേ ഇക്ക ഇല്ലാതെ സെലിബ്രേഷൻ എന്തോ ഒരു ഇതില്ല. പക്ഷെ എന്നിട്ട് പോലും ഇക്കയുടെ ഒരു കുറവും വരാത്ത രീതിയിൽ ആഷിക്ക അവിടെ നിന്ന് എല്ലാം സെറ്റ് ചെയ്ത്. ആഷിക്കയോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെ ഇത്രയും രീതി എന്നെ ഹാപ്പി ആക്കുന്നത്. എൻ്റെ ഏത് വിശേഷം ആയിക്കോട്ടെ ഇക്ക കേക്ക് മുറിക്കാതിരിക്കത്തില്ല, ഇക്ക കേക്ക് മുറിച്ചിരിക്കും. എന്നെ എവിടം വരെ ഹാപ്പി ആക്കാൻ നോക്കും അവിടെ വരെ ഇക്ക ഹാപ്പി ആക്കാൻ നോക്കും. അതാണ് ആഷിക്ക. അപ്പോൾ എനിക്കാണെങ്കിൽ ആഷിക്കയുടെ ഗിഫ്റ്റൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആഷിക്കയുടെ ഗിഫ്റ്റാണ് ഈ ഡ്രസ്സും. പിന്നെ ഞാൻ നേരത്തെ ഇട്ട ഓഫ് വൈറ്റ് ഡ്രസ്സ് ആഷിക്കയുടെ ഗിഫ്റ്റാണ്. പിന്നെ ഇപ്പം തന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷയുള്ള കേക്ക് അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എന്താ ആഷിക്ക എൻ്റെ ജീവിതത്തിൽ വന്ന ശേഷമാണ് ഞാൻ ഇത്രയും നല്ല രീതിയിലൊക്കെ സെലിബ്രേഷൻ ചെയ്യുന്നത്, കേക്കൊക്കെ മുറിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ കേക്ക് മുറിച്ചിട്ട് പോലുമില്ല. ആഷിക്ക ഞാൻ ഇങ്ങനെ കുറച്ച് നാളൊന്നും കേക്ക് മുറിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആഷിക്കാണെങ്കിൽ എൻഗേജ്മെൻറ്റിന് ശേഷം ഞങ്ങൾ എന്നെ എന്ത് ഇതുണ്ടോ കേക്ക് മുറിച്ചിരിക്കും. അത് വെച്ചിട്ടാണ് ആഷിക്ക മുറിക്കുന്നത് തന്നെ.
പിന്നെന്താ, പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കേക്ക് മുറിച്ചത് ഒരു ദിവസം എൻഗേജ്മെൻറ്റിന് അന്നും, പിന്നെ ആഷിക്ക് പോകുന്നതിന് തലേന്ന് ഇക്കയുടെ ബർത്ത്ഡേ ആയിരുന്നു. അന്നും ഒരുമിച്ച് മുറിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മുറിച്ചിട്ടില്ല കേക്ക്, ഒരുമിച്ച് മുറിച്ചിട്ടേ ഇല്ല. പിന്നെ സെലിബ്രേഷൻ ചെയ്തിട്ടില്ല. എന്റെ ഇപ്പോൾ ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, അടുത്ത വർഷം എങ്ങനെ ആഷിക്കയുടെ കൂടെ ഇരുന്ന് കേക്ക് മുറിക്കണ ഒരു പ്രാർത്ഥനയുണ്ട്. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്നൊരു പ്രാർത്ഥന, അത്ര തന്നെ. കാരണം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഏറ്റവും ബെസ്റ്റ് തന്നെയാണ്. എന്നെ ഏതറ്റവും സന്തോഷിപ്പിക്കാൻ നോക്കുന്നോ ആ അറ്റം വരെ ഒക്കെ പോയിരിക്കും. അതാണ് ആഷിക. എനിക്കതുകൊണ്ട് തന്നെ എന്താ, ഞാൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ തന്നെ ഫ്ലോപ്പായി പോകും. ആഷിക തരുന്ന എനിക്ക് ഫ്ലോപ്പ് ആവാറ് പോലും ഇല്ല. ആഷിക തരുന്ന സർപ്രൈസൊക്കെ എനിക്ക് എൻ്റെ ഹേർട്ടിലാണ് കൊള്ളുന്നത് തന്നെ. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തുള്ള ഗിഫ്റ്റൊക്കെ ആയിരിക്കും ആഷിക തരുന്നത്. ഞാൻ ഇന്നേ വരെ കാണാത്തയും ഒക്കെയുള്ള ഗിഫ്റ്റായിരിക്കും തരുന്നത്. ഇന്നേ വരെ എക്സ്പെക്റ്റ് ചെയ്യാത്തൊക്കെ ആയിരിക്കും തരുന്നത്. ഒന്നെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ആയിരിക്കും, അവരുമായിട്ട് പ്ലാനൊക്കെ ഇട്ടിട്ടായിരിക്കും സെറ്റ് ചെയ്യുന്നത്. ഞാനിപ്പോഴും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ, അപ്പം എന്താ പറയുക, ആഷിക്ക ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് മാത്രം എൻ്റെ വെഡിങ് ആനിവേഴ്സറിക്കുണ്ട്. പിന്നെന്താ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആഷിക്ക് 16 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇക്ക പ്രവാസ ജീവിതത്തിലോട്ട് കടന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞതായിട്ടൊരിതും ഇല്ല. കാരണം കല്യാണം കഴിഞ്ഞിട്ട് എന്താ സാധാ ലൈഫ് തന്നെ. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയാണോ നമ്മൾ കോളൊക്കെ ചെയ്ത് അതേപോലെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഫോട്ടോ കാണുമ്പോഴാണ് അയ്യോ കല്യാണം കഴിഞ്ഞതാണെന്ന് ഒരു ഓർമ്മ. ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയും, എടി എനിക്ക് കല്യാണം കഴിഞ്ഞതായിട്ട് ഒരു ഇതും ഇല്ല. കാരണം അത് 16 ദിവസം ഉള്ളായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം പെട്ടെന്ന് പോയപ്പോൾ ഒരിത്, കാരണം ഒരു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം എന്താ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു വർഷമായി എന്ത്. അപ്പം വീണ്ടും എനിക്ക് ആഷിക്കയുടെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം വൺസ് അഗെയിൻ എനിക്ക് ഇത്രയും പ്രാർത്ഥിക്കാനുള്ളൂ. അടുത്ത വർഷം ഇൻഷാ അല്ലാ ആഷിക്കയുടെ കൂടെ എനിക്ക് കേക്ക് മുറിക്കാൻ വേണ്ടി ആഘോഷിക്കാൻ വേണ്ടി പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഇതാ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.